പറയടോ. ദുആ കൊണ്ടുള്ള ലക്ഷ്യം അള്ളാഹുവിന് അറിയാത്തത് അറിയിക്കലല്ല. പകരം ദുആ എന്താണ്? ഒരു ഇബാദത്ത്, ഒരു അടിമ എന്ന നിലയിൽ നീ ചെയ്യേണ്ടത് നീ ചെയ്യുക, എനിക്ക് നിന്റെ അവസ്ഥ അറിയും, നീ എന്നെ പഠിപ്പിക്കണ്ട. ദുആയോ ഒരു ആപത്തിൽ അകപ്പെട്ടാൽ നിനക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി എന്താണ്? ദുആയാണ്. അതേ നീ അടിമയാണ്, നിന്നൊന്നും ചെയ്യാൻ കഴിയില്ല. ബട്ട് നീ എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. രോഗം വരും, മനസ്സിലായില്ലേ? അത് നീക്കാൻ ആർക്കേ കഴിയൂ? അള്ളാഹു അല്ലാത്ത ഒരാൾക്കും കഴിയില്ല. ആർക്കേ കഴിയൂ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അള്ളാഹു അല്ലാത്തൊരു ആൾക്കും ഒരു രോഗം മാറ്റാൻ കഴിയില്ല, കഴിയേയില്ല. കഴിയുമെന്ന് വിശ്വസിക്കുന്നത് ഷിർക്കാണ്. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ, ഒരാൾക്കും കഴിയില്ല. പിന്നെ രണ്ട് കാര്യത്തെ അള്ളാഹു നിന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. ഒന്നെന്ത്? ഒന്ന് വസായിൽ, അതിന് ഷിഫാന്റെ മാധ്യമങ്ങളെ അള്ളാഹു തആല ഇറക്കിയിട്ടുണ്ട്. അതിൽ നിനക്ക് ലഭ്യമാവുന്നതിന്റെ പരിധിയിൽ നീ ഉപയോഗിക്കുക, സൂക്ഷിച്ചും ശ്രദ്ധിച്ചും, സൂക്ഷിച്ചും ശ്രദ്ധിച്ചും, വളരെ ശ്രദ്ധിക്കണം. സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഉപയോഗിക്കണം. നൂറ് തവണ അത് ഉപയോഗിക്കണം. അത് ചില ചില ഘട്ടങ്ങളിൽ മരുന്നിനേക്കാൾ പ്രധാനം ദുആയാണ്. എന്തുകൊണ്ട്? ചില കാര്യങ്ങൾക്ക് കൃത്യമായൊരു മരുന്ന് മെഡിക്കൽ സിസ്റ്റത്തിൽ ഉണ്ടാവില്ല. എന്നാൽ ഇല്ല എന്ന് അവരോട്ട് പറയുകയും ഇല്ല. അൻ എക്സാമ്പിൾ, അലോപ്പതിയുടെ കയ്യിൽ ഷുഗറിന് മരുന്നില്ല, ഇല്ല. മരിക്കുന്നത് വരെ ഗുളിക കൊടുക്കൽ എന്ത് കുടിക്കൽ എന്തല്ല, ശിഫയും അല്ല. അതെങ്ങനെ മരുന്നാവുക? അത് ഔഷധാവുന്നത് എങ്ങനെയാ? ഇവിടെ ഒരു സ്പ്രിങ് ഉണ്ടായിരുന്നു. ആ സ്പ്രിങ്ങിനെ ഞാൻ ഇങ്ങനെ അമർത്തി വെച്ചു. പൊങ്ങി നിൽക്കുന്ന സ്പ്രിങ്ങിനെ ഞാൻ എന്ത് ചെയ്തു? പറ, അമർത്തി വെച്ചു. അമർത്തി വെച്ച അതിനെ ചെറുതാക്കലാണോ? തൽക്കാലമുള്ള ഒരു മേമ്പൊടിയാണ്. കൈയെടുത്താൽ അത് വീണ്ടും പൊങ്ങി വരും. അപ്പോൾ അതിനെ ചെറുതാക്കലല്ല, നിനക്ക് ചെയ്യാവുന്നതിൻ്റെ ഒരു പരിധിയാണ്. എന്നതുപോലെ ഒരു ഒരു രോഗത്തിന് മരുന്ന് കൊടുക്കുക, മരുന്നിന് ഒരാഴ്ച, രണ്ടാഴ്ച, ഒരാഴ്ച, ഒരു മാസം, രണ്ട് മാസം തീർന്നോളണം. തീർന്നിട്ടില്ലെങ്കിൽ അതെന്തല്ല പറയടൂ, മരുന്നല്ല എന്നും പോലും പറയാൻ കഴിയാത്ത എന്ത് കാലം വന്നു. ഇതൊക്കെ എങ്ങനെയുടെ മരുന്നാവുക? അല്ല, ഡോക്ടറോ വിഡ്ഢി, നീയും വിഡ്ഢിയാണ്. എന്തിനാ പറഞ്ഞ മനസ്സിലാവുന്നുണ്ട്? ഇല്ല.
മനസ്സിലാവുകൊണ്ട് പറഞ്ഞു, ചിന്തിക്ക്. എൻ്റെ മകൾ എം ബി ബി എസ് ഡോക്ടറാണ്. എന്നോട് എല്ലാ ആഴ്ചയും പറയും, നിങ്ങൾ ഷുഗർ ചെക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ചെക്ക് ചെയ്യൂല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ചെക്ക് ചെയ്താൽ അവരെ കയ്യിൽ മരുന്നില്ല. പിന്നെന്തിനാ നമ്മൾ ചെക്ക് ചെയ്ത് ടെൻഷനാണ്? അവരെ കയ്യിൽ മരുന്ന് ഇല്ല, പിന്നെന്തിനാ ഞങ്ങൾ എം ബി ബി എസ് പഠിപ്പിച്ചത്? അത് അവൾക്ക് ബയോളജിയിലും കെമിസ്ട്രിയിലൊക്കെ വലിയ മാർക്ക് വാങ്ങി. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ എൻ്റെ സ്പ്രിങ് മേൽ കയറ്റി അങ്ങനെ പഠിപ്പിക്കാൻ. ഇപ്പം ഞാനായിട്ട് മാറി നിൽക്കണ്ട. ഓക്കെ, അതിലുണ്ട്. ഞാനാ മരുന്നൊന്നും കുടിക്കൂല, ഞാനാ മരുന്ന് കുടിക്കുകയില്ല, അതിൻ്റെ ടെസ്റ്റ് വരെ ചെയ്യൂല. എന്തുകൊണ്ട്? ആ ശാസ്ത്രത്തിൽ എനിക്ക് വിശ്വാസമില്ല എന്നതാണ് കാരണം. ആ ശാസ്ത്രം ഔഷധമല്ല എന്ന് ഞാൻ അലോപ്പതിക്കെതിരുമല്ല. അതൊക്കെ നിങ്ങൾ നിങ്ങളെ വഴിക്ക് ഞാൻ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അലോപ്പതിക്ക് ഇനി ആധുനിക ശാസ്ത്രം മരുന്ന് കണ്ടുപിടിക്കൂല എന്നൊന്നും എനിക്ക് വാദവുമില്ല. നിലവിൽ അവരുടെ കയ്യിൽ അലോപ്പതിക്ക് മരുന്ന് ഇല്ല. ആയുർവേദത്തിലുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. എന്തുകൊണ്ട്? ഉണ്ടായിരുന്നു. ആയുർവേദത്തെ ആയുർവേദജ്ഞാനികൾ നശിപ്പിച്ചു. ഇപ്പോൾ ആയുർവേദം എന്ന് പറഞ്ഞാൽ അലോപ്പതി ഗുളികകൾ പൊട്ടിച്ചിട്ടുണ്ടാക്കുന്ന ലായനിക്കാണ് ആയുർവേദ ലായനികൾ എന്ന് പറയുന്നത്. പുറത്തു പറയണ്ട, ഇതാണത്. അലോപ്പതി ഗുളിക കുടിച്ചിട്ട് നിന്റെ ഒരു പത്ത് കൊല്ലം കൊണ്ട് നിന്റെ കിഡ്നി പോവുകയാണെങ്കിൽ ആയുർവേദ ഗുളികകൾ കുടിച്ചാൽ നിനക്ക് അഞ്ച് കൊല്ലം കൊണ്ട് കിഡ്നി പോകും. എന്തുകൊണ്ട്? അതിന് അലോപ്പതിയുടെ ദോഷവുമുണ്ട്, ആയുർവേദത്തിൻ്റെ ദോഷമുണ്ട്. പുറത്തു പറയണ്ട. അപ്പം പിന്നെ എങ്ങനെ ഏതാണ് മരുന്ന്? ഇത് ഒരു കാലമാണ്. ആ കാലത്ത് ഒന്നും മഅ്മനല്ല, ഒരു നിർഭയത്വത്തിൻ്റെ സാഹചര്യത്തിൽ അല്ല നിങ്ങളുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കൊരൊറ്റ സത്തക്കൂനു ഫിത്തന, ഫിത്നകളുണ്ടാകും. നിങ്ങളെന്ത് വിചാരിച്ച്? ഏത് ഫിത്നകൾ? ഏത് തരവും ഏത് തരം ഫിത്നയും ഉണ്ടാവും. മിൻഹൈസു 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 ഇന്നഹു ജസദുക്, നിന്റെ ജസദുമായി ബന്ധപ്പെട്ടതുണ്ടാവും. മിൻഹൈസു ഇന്നഹു റൂഹുക്, നിന്റെ റൂഹുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. വഇൻ മിൻഹൈസു ഇന്നഹു മുജ്തമഉക്, നിന്റെ സമൂഹവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. വമിൻ ഹൈസു ഇന്നഹു ആലമുക്, നിന്റെ ലോകവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. സതകൂനു ഫിത്നൻ, ഫിത്നകളേ ഉണ്ടാവും. ഫലാ ഫലാ യൻജൂ മിൻഹാ ഇല്ലാ മൻ ദആ കദുആഇൽ ഗരീഖി ഫിൽ മാ എന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് ചൊല്ലി ഹദീസ്, ഹദീസ് എഴുതി വെക്കണം. വളരെ പ്രധാന ഹദീസാണ്, എഴുതി വെക്കണം, പഠിക്കണം. എന്നിട്ട് നിങ്ങൾ പഠിക്കണം. വയറിന് ഉപയോഗിച്ചാൽ പോരാ, നിങ്ങൾ പഠിക്കണം. സതകൂനു ഫിതനുൻ, ഫിത്നകളുണ്ടാകും. ഫലാ യൻജു മിൻഹാ, ആ ഫിത്നകളിൽ രക്ഷ നിന്ന് രക്ഷപ്പെടുകയില്ല ഇല്ലാമൻ, ഒരാളല്ലാതെ. ദആ, അയാൾ ദുആ ചെയ്യുകയാണ്. ഏതുപോലെ? കദുആഇൽ ഫിൽ മാഇ, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവൻ ദുആ ചെയ്യുന്നത് പോലെ ദുആ ചെയ്താലല്ലാതെ ആ കാലഘട്ടത്തിൽ ഒരാൾ വിജയിക്കുകയില്ല. സതകൂനു ഫിതനുൻ ഫലാ യൻജു മിൻഹാ ഇല്ലാ മൻ ദആ ഇല്ലാ മൻ ദആ കദുആഇൽ ഗരീഖി ഫിൽ മാ. എഴുതി വെക്ക്. എന്നിട്ട് അടി കിതാബ് നോക്കിക്കളാ എവിടെയാണ് ആ ഹദീസ് ഉള്ളത്. ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ ആ ഹദീസിൻ്റെ സ്ഥലം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഓർമ്മേൻ്റെ അടുത്ത് പറയാം, എനിക്ക് ഹദീസ് ഞാൻ കാണിച്ചു തരാം. അതേസമയം ഹദീസ് എടുത്ത് വെച്ച് പഠിക്ക്, നിങ്ങൾ ആ പണിയും എടുക്ക്. സതകൂനു ഫിതനുൻ, ഫിത്നകൾ ഉണ്ടായി വരും. ഫലാ യൻജു മിൻഹാ, ആ ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. ഇല്ലാ മൻ പറേ, ആ ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടുകയില്ല ഇല്ലാമൻ, ഒരാളല്ലാതെ. ദഅ, അയാൾ ദുആ ചെയ്യാറുണ്ട്, ദുആ ചെയ്യും സദാ സമയവും കിട്ടുമ്പോഴെല്ലാം. കദുആഇൽ ഗരീഖ് ഫിൽ മാഇ, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവൻ ദുആ ചെയ്യുന്നത് പോലെ.
ഞാൻ അവിടെ ദുആ എന്ന വാക്കിന് ഈ അടുത്ത ദിവസം ആലോചിച്ചപ്പോൾ ഒന്നുകൂടി വിശദമായ അർത്ഥത്തിലും അതായിക്കൂടെ എന്നും ആലോചിച്ചു. അതായിരിക്കും അവിടെ റസൂലുള്ളാഹി അള്ളാഹിനോട് ദ്വാരക്കാന്ന് പോലും പറയാത്തത്. അതായത് മുങ്ങിച്ചാവുന്നവര് മുഴുവനും ദ്വാരന്നോളുന്നില്ല. ദാ എൻ്റെ ലഫ്സിൻ്റെ അർത്ഥം പറയാം. ലാ തജഅലൂ ദുആ അർ-റസൂലി, ലാ തജഅലൂ ദുആ അർ-റസൂലി കദുആഇ
ആ ലാ തജ്അലു ദുആ റസൂലി ബൈനക്കും, അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ മോനെ? ആ പറയും മക്കളെ, ഏതാണ് എവിടെയാണ് ആയത്ത്? എത്ര മോനെ? നൂറ അല്ലേ? ലാ തജഅലു ദുആ റസൂലി ബൈനക്കും ആ കദുആഇ ബഅദിക്കും ബഅള. അവിടെ ദുആന്റെ അർത്ഥം ദുആ ഇറക്കാനാണോ? ലാ തജഅലു ദുആ റസൂലി, നിങ്ങൾ റസൂലുള്ളാഹിനെ വിളിക്കരുത്. മനസ്സിലായില്ലേ? സലീമേ മമ്മദേ എന്ന് വിളിക്കുമ്പോൾ ആരെ വിളിക്കരുത്? റസൂലുള്ളാഹിനെ വിളിക്കരുത്. കദുആഇ ബഅദിക്കും ബഅള, നിങ്ങൾ തമ്മിൽ തമ്മിൽ വിളിക്കും പോലെ വിളിക്കരുത്. ഈ ആയത്തിന്റെ തഫ്സീർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ വിളിക്കാൻ പാടുള്ളൂ? യാ റസൂലല്ലാഹ്, യാ മുഹമ്മദ് എന്ന് വിളിക്കരുത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എങ്ങനെ വിളിക്കണം? യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. സ്വന്തം മകൾ ഫാത്തിമ ബീബി വരെ യാ റസൂലല്ലാഹ് എന്ന് വിളിക്കുക, മുത്ത റസൂലുള്ളാഹിനെ. യാ അബതി യാ റസൂലല്ലാഹ്.
മനസ്സിലായില്ലേ? ഐഷാ ബിബി യാ റസൂലല്ലാഹ്, ഖദീജ ബിബി യാ റസൂലല്ലാഹ്, ഒക്കെ യാ റസൂലല്ലാഹ് എന്ന് വിളിക്കുക. എന്തുകൊണ്ട്? നിങ്ങൾ തമ്മിൽ തമ്മിൽ വിളിക്കുന്നത് പോലെ ആരെ വിളിക്കരുത്. ഇവിടെ കുട്ടിയെ ദുആഇന് എന്താ അർത്ഥം? വിളിക്കുക, പ്രാർത്ഥനയല്ല. എല്ലാ വിളിയും പ്രാർത്ഥനയാണെന്നത് ഒരു കൂട്ടക്കാർക്ക് പേച്ചു ഏതാ അവരെ പറ്റി പറഞ്ഞിട്ട് നമ്മളത് മജ്‌ലിസ് നാശാക്കണ്ട. എല്ലാ ദുആയും പ്രാർത്ഥനയല്ല. പദത്തിൽ പ
നോട്ട് പുസ്തകവും ഒരുപോലെയല്ല. അത് സ്കൂളിലത്തത് എഴുതിയതാണെങ്കിലും വേണ്ടില്ല, പീടികയിൽ വെച്ച നോട്ട് പുസ്തകമല്ല നിങ്ങൾ വിജ്ഞാനം എഴുതുന്ന നോട്ട് പുസ്തകം. പീടികയിലുള്ള നോട്ട് പുസ്തകം കച്ചവട വസ്തുവാണ്. എഴുതിയ നോട്ട് പുസ്തകം കിതാബിൻ്റെ മക്കാമിലാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അതുകൊണ്ട് ബഹുമാനിക്കണം, താഴെ വെക്കാൻ പാടില്ല. നീ അത് താഴെ വെച്ച് പോയി. അതുകൊണ്ട് എല്ലാവർക്കും ഒരു പാഠമാകാൻ വേണ്ടി പറയാം, ഞങ്ങളുടെ കാലത്ത് അങ്ങനെ പോകേണ്ടി വന്നാൽ തലയെ കെട്ടഴിച്ചിട്ട് താഴെ വെക്കും, എന്നിട്ട് അതിൻ്റെ മേലെ പുസ്തകം വെക്കും. ഇൽമിനെ ബഹുമാനിക്കാത്തവർക്ക് ഇൽമ ലഭിക്കുകയില്ല. നിങ്ങളൊക്കെ നല്ല കുട്ടികളാണ്, അദബ് പഠിക്കണം, ഇവരും പഠിക്കണം, എല്ലാവരും. ടീപ്പോയിമ്മൽ എന്ത് ചെയ്യരുത്, മുസാഫിട്ട് പോക്കരുത്. അതൊക്കെ ഇന്നത്തെ രീതിയാണ്. അതുകൊണ്ട് മുസാഫൊന്നും മനസ്സിലായില്ലേ? അതുകൊണ്ടായിരിക്കാം മുസ്ലിമീങ്ങൾ മുസാഫ് അച്ചടിക്കാതെ വന്നത്. കുടുങ്ങിയപ്പോൾ മാത്രമാണ് മുസാഫ് അച്ചടിച്ചത്. ഈ അടുത്ത കാലത്ത് ഒരു പ്രഭാഷണം മധ്യേ അച്ചടി പ്രസ്സുകാർ ചെയ്തുകൊണ്ടിരിക്കുന്ന തോന്നിയാസങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രസംഗം ഞാൻ നടത്തിയപ്പോൾ അയാൾ ആരോ അതിനെ സോഷ്യൽ മീഡിയയിൽ കൗണ്ടർ ചെയ്തു. അവരച്ചടിച്ചത് കൊണ്ടല്ലേ നമുക്ക് മുസാഫൊക്കെ കിട്ടിയത്. അത് എന്താണ് ചരിത്രം എന്നറിയാത്ത ഭൂലോക വിഡ്ഢികളുടെ വർത്തമാനമാണ്. മുസാഫ് ആദ്യമായി അച്ചടിച്ചത് ക്രിസ്ത്യാനികളാണ്, മുസ്ലിങ്ങളല്ല. എന്നിട്ടും നൂറ്റാണ്ടുകൾ അച്ചടി മുസാഫ് മുസ്ലിമീങ്ങൾ വാങ്ങിയില്ല. നിങ്ങൾ പഠിക്കണം, ഒന്നിരിക്കൽ പഠിക്കണം, അല്ലെങ്കിൽ പഠിച്ചോ പറഞ്ഞിരുന്നത് വിശ്വസിക്കണം. ഞാൻ പഠിച്ചു എന്നാണ്, വലിയ പഠിച്ചു എന്നല്ല, അതൊക്കെ പഠിച്ചിട്ടുണ്ട്. മുസാഫ് ഒരു ദുരന്തമാണ്. മുസാഫ് അച്ചടിക്കുന്നത് ഒരു ദുരന്തമാണ്. വളരെ ആപത്ത് വന്നപ്പോൾ മാത്രമാണ് യൂറോപ്പിൽ ഒരു സംഘം ആളുകൾ ഒരു ഒരു നാടടക്കം പെട്ടെന്ന് മുസ്ലിമായി ഉസ്മാനികളുടെ കാലത്ത്. അപ്പോൾ അവർക്ക് മുസാഫ് അത്യാവശ്യമായി വന്നു. അത്രയും മുസാഫ് എഴുതിയെടുക്കാൻ സമയം നേരം വൈകി. അതുകൊണ്ടാണ് മൗന ഖലീഫ മൗനാനുവാദം കൊടുത്തത്. എന്നാൽ മനസ്സിലായില്ലേ, ലോകത്ത് ആദ്യമായി മുസാഫ് അച്ചടിക്കുന്നത് യൂറോപ്പിലാണ്. കൃത്യമായി പറഞ്ഞാൽ ഇറ്റലിയിലാണ് ലോകത്താദ്യമായി മുസാഫ് അച്ചടിക്കുന്നത്. എന്നിട്ട് അവർ മൊറോക്കോയിൽ കൊണ്ടുവന്ന് വിറ്റു. എന്നിട്ട് മുസ്ലിമീങ്ങൾ കപ്പലിന് കൊണ്ടുവന്ന് മൊറോക്കോയിൽ വെച്ചിട്ട് ഒരു കോപ്പി പോലും മുസ്ലിമീങ്ങൾ വാങ്ങിയില്ല. എന്തുകൊണ്ട്? മുസാഫിനോടുള്ള ബഹുമാനം. അവർ തിരിച്ചു കൊണ്ടുപോകേണ്ടി വന്നു ആ മുസാഫിൻ്റെ കോപ്പികൾ. മുസാ മുസ്ലിങ്ങൾ കൊല്ലക്കണക്കിനെടുത്തിട്ട് എന്ത് ചെയ്യും? എഴുതും. ഒരു ഒരു അപ്പോൾ മുസാഫിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്ന് നാട്ടിൽ ഏറ്റവും വില കുറഞ്ഞത് മുസാഫിനാണ്. ദുരന്താണ്. അതുകൊണ്ട് എവിടെ ഇട്ടോ? പഴയകാലത്ത് ഒരാൾ ഓതിക്കഴിയുന്നത് അടുത്ത ആൾ കാത്തിരിക്കും. കാരണം ഒരു മുസാഫ് എഴുതി ഉണ്ടാക്കുന്നത് വാങ്ങാൻ വേണ്ടി ഖത്താത്യങ്ങളുണ്ടായിരുന്നു അന്ന് കറിയകളിൽ.
ആ ഖത്താത്യങ്ങൾക്ക് രണ്ടും മൂന്നും കൊല്ലമെടുക്കും. എന്തിന്? ഒരു മുസാഫ് തോലിൽ ഇങ്ങനെ എഴുതി തീർക്കാൻ, താളിയോലയിലെ തോലിലോ എഴുതി തീർക്കയ്യ. അത് എഴുതി കഴിയുമ്പോഴത്തേന് ഭയങ്കര കാലെടുക്കും. അപ്പോൾ ഖത്താത്യങ്ങൾക്ക് വലിയ പൈസ കൊടുക്കാൻ, കാരണം അവരുടെ കൊല്ലക്കണക്കിന് അധ്വാനാണിത്. അപ്പോൾ ഒരു വീട്ടിൽ എന്തേ ഉണ്ടാവൂ? ഒരു മുസാഫ്. വലിയ ധനാഢ്യനാണെങ്കിൽ രണ്ട് മുസാഫ്. ഇന്നത്തെ പോലെ എല്ലാ ഉമ്മർക്ക് പോയാലും മുസാഫ് കിട്ടൂല. അന്ന് അങ്ങനത്തെ പരിപാടി.
അഊദു ബില്ലാഹി, അഊദു ബില്ലാഹി മിനശ് ശൈത്വാൻ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. എന്താ ഞാൻ ഈ കേട്ട് പഠിച്ച തമ്പുരാൻ, എന്താണ് ഞാൻ ഈ കേട്ട്? ഇപ്പൊ മുജീബ് പറയും, അവൻ ഗൾഫുകാരനാ, എങ്ങാനും എയർപോർട്ടിൽ കൊണ്ടുവരുന്നതിൽ ലഗേജ് കൂടുകയാണെങ്കിൽ ആദ്യം ഒഴിവാക്കുക. ഉം സേഫാണത്. ഇവിടെ കൊണ്ടുപോയിട്ട് പേരിൽ ഇത്തിരി മുസാഫില്ലേ, എങ്ങനെയാടാ നന്നാകുക, എങ്ങനെ നമ്മൾ ദ്വാർന്ന അള്ള സ്വീകരിക്കുക? ഇവൻ്റെ കുട്ടികൾ പഠിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇവിടെ വെച്ച് പറഞ്ഞത് കഴിഞ്ഞിട്ട് പറഞ്ഞുകൂടായിരുന്നു. ഇവിടെ വെച്ച് പറഞ്ഞ എല്ലാവർക്കും വിവരം കിട്ടാൻ വേണ്ടിയാണ്.
അച്ചടി നമ്മുടേതല്ല, യൂറോപ്യന്മാരുടേതാണ്. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്ക് വന്നത് ഇരുട്ട് മാത്രമാണ്, വെളിച്ചല്ല. വളരെ പഠിക്കണം, പഠിക്കാതെ ജീവി പഠിക്കണം. അച്ചടി നമ്മുടേതേ അല്ല.
അച്ചടി വന്നപ്പോൾ എന്തുണ്ടായി? എല്ലാം സാർവത്രികമായി. ദിക്ർ ഫോട്ടോ സ്റ്റാറ്റ് വന്നപ്പോൾ അച്ചടിക്ക് പിന്നെ ഒരു മധ്യ, ഇപ്പം എന്താ ഫോട്ടോ സ്റ്റാറ്റ്? മനസ്സിലായില്ലേ പറഞ്ഞ ഫോട്ടോ സ്റ്റാറ്റ് എന്ത് ഏത് ദിക്റും ഫോട്ടോ സ്റ്റാറ്റ് എന്നിട്ട് കൊണ്ടേ വലിച്ചെറിയും. പഴയ കാലത്ത് എങ്ങനെ ഒരു ദിക്ർ എഴുതിയെടുക്കണം. വിഷയത്തിലേക്ക് തിരിച്ചു വരാം, പക്ക ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്ത് പറഞ്ഞുകൊണ്ടേ നമ്മൾ നിന്നിരുന്നത്?
അപ്പൊ ഇവിടെ പറയാനുള്ള കാരണം ഞാൻ ആ ഹദീസിനെ ഒന്ന് വൈഡായി അർത്ഥം വെക്കാം. ഫലാ ഫലാ യൻജു മിൻഹാ, ആ കാലഘട്ടത്തിൽ രക്ഷപ്പെടുകയില്ല ഇല്ലാ മൻ ദആ, ദുആ ചെയ്യുന്നവരല്ലാതെ. കദുആഇൽ ഗരീഖ് ഫിൽ മാ, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവൻ വിളിച്ചു പറയുന്നത് പോലെ. രണ്ടാമത്തെ ദുആഇന് വിളിക്കുന്നത് പോലെ അർത്ഥം വെക്കുക. പടച്ചോനെ രക്ഷപ്പെടുത്തുന്ന മാത്രമല്ലല്ലോ പറയാ, ആരെയും കണ്ടിട്ടില്ലെങ്കിൽ ആ പടച്ചോനെ രക്ഷപ്പെടുത്തി അറിയാം. താഴെ കടവിൽ ആൾ വിളിക്കണ്ടെങ്കിലോ പടച്ചോനെ രക്ഷപ്പെടുത്തുന്ന അറിയാം. വല്ലാത്തൊരു കൗമനെ പടച്ച തമ്പുരാനെ. അല്ല മനുഷ്യന്മാരെ, ഒരാൾ മുങ്ങി മരിക്കണ നേരത്ത് ആരെയും കണ്ടിട്ടില്ലെങ്കിൽ എന്തു പറയും? പടച്ചോനെ രക്ഷപ്പെടുത്തി, പടച്ചോനെ രക്ഷപ്പെടുത്തി. പുഴക്കരയിൽ വീടുകളുണ്ട്, അല്ലെങ്കിൽ അപ്പുറത്ത് കുളിക്കടവിൽ ആളുകൾ വണ്ടി വരിയോ വണ്ടി വരിയോ ഞാൻ മുങ്ങി മരിക്കണേ ഇതല്ലേ പറയാ. ഞാൻ അർത്ഥം വെച്ചോക്കാം, അർത്ഥം വെക്കടാ. ഒരു കാര്യം കേൾക്കുമ്പോൾ അത് സാമ്പ്രദായികം കൊണ്ട് അതിൻ്റെ മേലെ കയറ്റരുത്. എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കണം. ഫലാ യൻജു മിൻഹാ, അക്കാലത്ത് ഒരാൾ രക്ഷപ്പെടുകയില്ല. ഇല്ലാമൻ ഒരാളല്ല, ദാ അയാൾ അള്ളാഹിനോട് ദ്വാരക്കുക. എങ്ങനെ? മുങ്ങി മരിക്കണോ അടുത്ത കുളിക്കടവുക്ക് വിളിച്ചറിയും പോലെ അള്ളാഹിനോട് ദ്വാരക്കുക. പടച്ചോനെ മരിക്കണോ അങ്ങനെ പറയാം, പടച്ചോനെ ഞാൻ നശിച്ചോ അങ്ങനെ പറയാം, പടച്ചോനെ എൻ്റെ ഈമാൻ പോണോ അങ്ങനെ പറയാം. അർത്ഥം വെച്ചോക്കാം, അർത്ഥം വെക്ക്. എന്ത് വിചാരിച്ച് അർത്ഥം വെക്കട അവിടെ. ഫലാ യൻജു മിൻഹാ സതുകൂനു ഫിതനുൻ. മനസ്സിലായില്ലേ കുട്ടികളെ? മുങ്ങി മരിക്കുന്ന ആള് ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് ഫാത്തിഹ ഓതി ഹംദും സ്വലാത്തും ഒക്കെ ചൊല്ലി സ്വലാത്തു താജൊക്കെ ചൊല്ലിയിട്ട് അപ്പോൾ എന്തായി മരിച്ചിട്ട് പതിനാറാം അടിയന്തരം കഴിയും. അപ്പോൾ ഫലാ യൻജു മിൻഹാ. എൻ്റെ മക്കൾ പഠിക്കണം, അന്തം വേണം കുറച്ച്, എന്നിട്ടർത്ഥം വെക്കണം. ഇവൻ ദ്വാർക്കണം ആരോട്? ആഖിർ സമാനിൽ രക്ഷപ്പെടുത്തി തരാൻ ആർക്കേ കഴിയൂ? അള്ളാഹു അല്ലാത്ത ഒന്നിനും കഴിയില്ല. ഫലാ യൻജു മിൻഹ. ഇനി ഫിത്നകളുടെ കാലം വരും അവസാന കാലത്ത്. ഇത് ഫിത്നയുടെ കാലമാണ്, ഇത് ഫിത്നയുടെ കാലമാണ്. ഏത് നിലക്ക് ഏത് നിലക്കും. ഇത് ഇത് വെള്ളമാണോ? വെള്ളമല്ല. ഇതിൽ വളരെ കുറഞ്ഞ ശതമാനം വെള്ളം, അല്ലെങ്കിൽ വലിയൊരു ശതമാനം ഇതിൽ എന്തുണ്ട്? വെള്ളമല്ലാത്തതുണ്ട്.
മനസ്സിലായോ പറഞ്ഞത്? ഒരു മനുഷ്യൻ ആധുനിക സയൻസിൻ്റെ സയൻസിൻ്റെ കണ്ടെത്തലനുസരിച്ച് ഒരു വർഷം എട്ട് വർഷം കൊണ്ട് ഒരാൾ ഹെൽമറ്റിൻ്റെ ഒരു ഹെൽമറ്റിൻ്റെ അത്ര വലിപ്പം വലിപ്പത്തിലുള്ള അത്ര പിണ്ഡവും അത്ര വലിപ്പത്തി അത്ര കണ്ടന്റ് പ്ലാസ്റ്റിക് എട്ട് വർഷം കൊണ്ട് ഒരു മനുഷ്യൻ ഇന്നത്തെ സാഹചര്യത്തിൽ വയറ്റിലാക്കും എന്നാണ് കണക്ക്. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞോ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ആ, ഒരു സാധാരണ മനുഷ്യൻ, സൂക്ഷിച്ച് ജീവിക്കണ മനുഷ്യൻ തന്നെ മൂക്കിലൂടെ വളരെ സൂക്ഷ്മമായ പ്ലാസ്റ്റിക് കണ്ടന്റുകളാണ് കയറും. ഇഷ്ടം പോലെ കണ്ടന്റുകൾ നിറഞ്ഞിടക്കാണ്. ഭക്ഷണത്തിലും കയറും, വെള്ളത്തിലും കയറും. അപ്പൊ ഇത് പൂർണ്ണമായും എന്തല്ല? ഇത് പൂർണ്ണമായും വെള്ളമല്ല. ഈ കൂട്ടത്തിലൊരാളുണ്ട്, എനിക്ക് വെള്ളം കൊണ്ടുവന്ന് തരും. ഏതോ നാട്ടുകാരനാണ് അവൻ. അവൻ്റെ വീട്ടിലുണ്ട് ഒരു മെഷീനുണ്ട്. ആ മെഷീനിൽ ശുദ്ധീകരിച്ചിട്ട് എനിക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവന്ന് തരും. ഞാൻ മനസ്സോടെയും ചിലപ്പോൾ മനസ്സില്ല മനസ്സോടെയും അത് കുടിക്കും. എന്തുകൊണ്ട്? എനിക്ക് പിന്നെ ആലോചിക്കും, ഇത് നല്ല തന്നെയാണ് വെള്ളം ശുദ്ധി, എന്നാലും ഒരു പേടിയാണ്, ഇനിയിപ്പോൾ ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും ആകുമോ ആവോ പഠിച്ചോനെ. എന്നാലും വേറെയുള്ള വെള്ളത്തിൽ വിശ്വാസവും ഇല്ല. വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ് ഒറിജിനൽ വെള്ളം ഉള്ളത്, ബാക്കി മുഴുവനും എന്താണ്? അപ്പൊ ഇതന്നെ ഒരു ഫിത്ന. ഇത് ഒറിജിനൽ വെള്ളമല്ല, ഇത് ഒറിജിനൽ വെള്ളമല്ല. ആളുകൾ കുറഞ്ഞ ആളായിരുന്നു ഈ ഭൂമിയിലുണ്ടായിരുന്നത്. സയ്യിദ്ന ആദം മരിക്കുമ്പോൾ ഭൂമിയിൽ ഒരു ലക്ഷം ആളുകളാണ് അക്കാലത്ത്. മനസ്സിലായില്ലേ? അക്കാലത്തെ എന്തുടിച്ചാ മതി. അക്കാലത്ത് ബ്രോസ്റ്റില്ല, പറേ മന്തില്ല, കുഴിമന്തില്ല, ഒന്നുമില്ല. എന്തുണ്ട്? പച്ചവെള്ളമുണ്ട്. അത് കുടിച്ചാ മതി. അതാണ് കുടിച്ചാ മതി, പച്ചവെള്ളം കുടിച്ചാ മതി. ആ പച്ചവെള്ളം കുടിച്ചാൽ മനുഷ്യന് ആരോഗ്യം ഉണ്ടാവും. ആദം ജീവിക്കുന്ന കാലത്തും മരിക്കുന്ന കാലത്തും. എന്തുകൊണ്ട്? ഭൂമിയെ നശിപ്പിക്കുന്ന, വെള്ളത്തെ നശിപ്പിക്കുന്ന ഒന്നുമില്ല. അപ്പൊ ഇവിടെ സതകൂനു ഫിതനൂൻ എന്ന് പറഞ്ഞതിന് വൈഡായ അർത്ഥമുണ്ട്. നിങ്ങളെ ബോഡിയിൽ ഫിത്തന, ഞാനത് മാ ആർക്കും കഴിയില്ല. പഠിച്ചോനെ, ക്യാൻസർ, ക്യാൻസറിന്റെ കണ്ടന്റ് തിന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കത്തിക്കുന്നിടത്ത് നിന്നിരുന്നോ എന്ന് ചോദിക്കും ഡോക്ടർ. ഏത് ഡോക്ടർ? ക്യാൻസർ അല്ലോ, ക്യാൻസർ ചികിത്സിക്കാൻ വേണ്ടി ചെന്നാൽ ഡോക്ടർ പറയുക, പ്ലാസ്റ്റിക് കത്തിക്കുന്നിടത്ത് നിന്നിരുന്നോ ഉണ്ടെങ്കിൽ അതിൻ്റെ പുകയിലൂടെ കുറേ എണ്ണം ആ പ്ലാസ്റ്റിക് കണ്ടന്റുകൾ എന്തായിട്ടുണ്ടാവും, കയറി. ഇതൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. എവിടെ നിന്നിട്ടില്ലെങ്കിലും ഭൂമിയിൽ ഇത് കയറി കൂടുന്നുണ്ട്. അതൊക്കെ അറിയാത്തോണ്ടല്ല. മനസ്സിലായോ? പിന്നെ മനുഷ്യൻ രക്ഷപ്പെടാൻ വഴിയില്ല. സത്തക്കൂന് ഫിത്തനുൻ, ഫിത്തനകളുണ്ടാവും. ഏതൊക്കെ? നിന്റെ ബോഡിയിൽ പ്രശ്നം, നിന്റെ ഭക്ഷണത്തിൽ പ്രശ്നം, നിന്റെ റൂഹിൽ പ്രശ്നം, നിന്റെ ഈമാനിൽ പ്രശ്നം.
നിന്റെ ഈമാനിൽ പ്രശ്നം. ഈ സുബൈറും ഞാനും ഇന്ന് കുൻ്റെ വീട്ടിൽ നിന്ന്, മൂത്തേടത്ത വീട്ടിൽ നിന്ന് ഞാനും ഈ സ്വീകരിക്കുന്ന സുബൈറും കൂടെയാണ് വന്നത്. ഞങ്ങൾ ഇന്ന് കാര്യമായി സംസാരിച്ച ഒരു വിഷയം, മക്കളെ തെർബിയത്ത് ചെയ്യേണ്ട ബാധ്യത ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ ജീവിക്കാൻ കൂടിയില്ല. മക്കളെ ഇട്ടേച്ച് പോകാൻ പറ്റൂല. എന്തുകൊണ്ട്? എവിടെയാണ് രക്ഷ എന്നറിയൂല. അങ്ങനത്തെ ഒരു കാലം നമ്മളെ കണ്ണിൽ വന്നുപോയി. ഫലാ യൻജു മിൻഹ, അക്കാലത്ത് രക്ഷപ്പെടുകയില്ല. ഉം ഇല്ലാമൻ, ഒരാളല്ലാതെ അയാൾ സദാ ദുആ ചെയ്യും. ഏതുപോലെ ദുആ ചെയ്യും? ഇനി അവിടെ അർത്ഥം മാറ്റുക, അങ്ങനെ അർത്ഥം വെക്കാം, ഇനി മറ്റേ കുറച്ച് അർത്ഥം വെക്കട്ട, പക്ഷെ ഒന്നുകൂടി വൈഡാക്കുക. കദ്വാഇൽ ഗരീഖ് ഫിൽ മാ, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവൻ വിളിച്ച് അട്ടഹസിച്ച് നിലവിളിക്കുന്നത് പോലെ. ആരും അറിയാത്ത നട്ടപ്പാതിരക്കെണീക്കുക, എന്നിട്ട് പൊട്ടി പൊട്ടി പറയുക, റബ്ബേ പടച്ചോനെ, ഒരിക്കലും ഞാൻ രക്ഷപ്പെടാൻ ഭൗതിക സാഹചര്യങ്ങളില്ല, എൻ്റെ ഈമാൻ നിലനിർത്താൻ യാതൊരു ഭൗതിക സാഹചര്യവും ഇല്ല. നല്ലോണം പഠിച്ചതൊക്കെ മനസ്സിലാക്കണം. പറഞ്ഞ് മനസ്സിലായില്ലേ? നിങ്ങളൊക്കെ തന്നെ നാട്ടിലേക്ക് ജോലിക്ക് പോണവരാണ് എന്ന് ഇതുപോലത്തെ വയലുകളൊന്നും അവിടെ കിട്ടിക്കോളുന്നില്ല. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. എൻ്റെ വയലിൻ്റെ മാത്രമല്ല, കേരളത്തിൽ ഇന്ന് നടക്കുന്ന പല പല ദഅവത്തുകളും ആ നാടുകളിലൊന്നും ഇല്ല. അവിടേക്കൊക്കെ കുട്ടികളെ പോറ്റാൻ വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടി പോണ ആളുകളാണ് ഇരിക്കണം. അടുത്ത ആഴ്ച പോവും. വന്നിടത്തൊക്കെ ഉള്ള ക്ലാസ്സിന് വന്നിട്ടുണ്ട്. അടുത്ത ആഴ്ച ഈജിപ്തിൽ ജോലി ചെയ്യുന്ന ആളാണ് അവൻ, എന്നെ എനിക്കവനറിയാം. ഞാൻ ഈജിപ്തിൽ പോകുമ്പോഴൊക്കെ അവൻ എന്നെ സ്വീകരിക്കാറുണ്ട്. ഇവിടെ വന്നിട്ട് ക്ലാസ്സിനൊക്കെ വന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അവിടെ നിന്ന് ഇതുപോലെ വയലൊന്നും കിട്ടൂല, ഏത് വയലും കിട്ടൂല. അപ്പോൾ ഇതിൻ്റെ മയനം മനസ്സിലാക്കണം. ഇനി ഈ ഒരൊറ്റ ഹദീസ് മതി, അതിന്മേൽ ജീവിക്കാം. റസൂലുള്ളാഹിന്റെ വലുപ്പത്തരാണ്. ഫലാ ഫലാ യൻജു മിൻഹാ, ആ കാലഘട്ടത്തിലെ ഫിത്നകളിൽ രക്ഷപ്പെടുകയില്ല. ഇല്ലാമൻ, ഒരാളല്ലാതെ, ദആ, അയാൾ സദാ ദുആ ചെയ്യും. കദുആഇൽ ഗരീഖി ഫിൽ മാ, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവൻ വിളിച്ചാർത്തട്ടഹസിക്കും പോലെ. അവിടെ ശബ്ദത്തിന്റെ അട്ടഹാസല്ല, നിന്റെ മനസ്സിന്റെ അട്ടഹാസം. ഫമാ ലിഖൽബിക ഇൻ ഖുൽത ഇസ്തഫിഖ് യഹിമി. ഇതതിനർത്ഥം ഹൃദയമേ അടങ്ങ് അടങ്ങ് എന്ന് പറഞ്ഞാലും താപം വർദ്ധിക്കുകയല്ലോ. ഫമാ ലിഅൈനൈക ഇൻ ഖുൽത ക്ഫു ഫാഹമതാ വമാ ലിഖൽബിക ഇൻ ഖുൽത ഇസ്തഫിഖ് യഹിമി. മൗലായ സല്ലി വസ ഫമാലി ഐനൈക, എന്റെ കണ്ണെ നിനക്ക് പറ്റിപ്പോയത്. ഫമാലി ഐനൈക ഇൻ ഖുൽത ക്ഫുഫാഹ മതാ, നിർത്തുന്ന് പറഞ്ഞാലും ഒലിക്കുകയല്ലേ. വമാലി ഖൽബിക ഇൻ ഖുൽത ഇസ്താഫിഖ് അഹിമി, തപം കൊള്ളല്ലേ മനസ്സേ എന്ന് പറഞ്ഞാലും മനസ്സേ തപം കൊള്ളുകയല്ലേ. ഇതിപ്പോ ഒരു അലമുറയിട്ട് കരച്ചിൽ തന്നെയല്ലേ, ശബ്ദം പുറത്തു വരില്ല എന്നേ ഉള്ളൂ. മുഹാവറ നടക്കുന്നുണ്ട് ആരും ആരും തമ്മിൽ, അടിമയും ഉടമയും. നിങ്ങളെ സാമ്പ്രദായിക ദുആ കൊണ്ട് അവസാന കാലത്ത് രക്ഷപ്പെടൂല. മനസ്സിലായില്ലേ കുട്ടികളെ? പിന്നെന്ത് ചെയ്യണം? ഒരുങ്ങടിരിക്കുക, പഠിച്ചോനെ പോക്ക, ആരും അറിയില്ല, അപ്പുറത്ത് കിടക്കുന്ന ഭാര്യ പോലും അറിയില്ല. എന്നാ നമ്മൾ വിളിച്ചാർത്ത് കരയാണ്. ആരോട്? അല്ലാഹ്. ചിലപ്പോൾ അവൾ എണീറ്റ് ഇതുപോലെ ആർ തട്ടാസിച്ച് കരഞ്ഞിട്ട് പിന്നെ കണ്ണ് വേദനിച്ചപ്പോൾ കിടന്നതായിരിക്കാം. അവൾ ദ്വാരക്കണേ, നമ്മൾ പറയണ്ട, നമ്മൾ ദ്വാരക്കുന്നത് എന്തിനാ ദ്വാരക്കണേ? ഈമാൻ രക്ഷപ്പെടുത്താൻ. ഇതേതാ കാലം? സതകൂനു ഫിതനു. മനസ്സിലായില്ലേ? ചിന്തിക്ക് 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 ചിന്തിക്ക്. ജിന്നെ പഠിപ്പിക്കണ്ട, പക്ഷെ ദ്വാരക്കണം. ദ്വാ ഇബാദത്താണ്. നിനക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി അതാണ്. അത് രക്ഷയല്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, ഒരു പെണ്ണ് ഓടി വന്നു, മനസ്സിലായില്ലേ? ഒരു പെണ്ണ് എന്ത് ചെയ്യാണ്? ഒരു പെണ്ണ് കുളിക്കടവിലെ കുട്ടിയെയും കൊണ്ട് വന്ന് തുണി അലക്കുന്നതിനിടയിൽ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തോ ശബ്ദം കേട്ട് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് കുട്ടി മുങ്ങ. കുട്ടി പറയേ, കുട്ടി മുങ്ങാണ്. ഈ സമയത്ത് കുട്ടിനെ എന്താ ചെയ്യുള്ളത്? വെള്ളത്തിൽ ചാടി. വെള്ളത്തിൽ ചാടിയ രണ്ട് നഷ്ടം ഉണ്ടാവും. തള്ളേ മരിക്കും, കുട്ടി മരിക്കും. ചാടരുതെന്നുമല്ല, ചാടണമെന്നുമല്ല ഞാനീ പറയുന്നത്, മനസ്സിലായോ? പെണ്ണിന് എന്തിപ്പോ പറ ചെയ്യാനുള്ളൂ? പാഞ്ഞു വരിയോ എൻ്റെ കുട്ടി വെള്ളത്തിലായ, പാഞ്ഞു വരിയോ, പാഞ്ഞു വരിയോ എന്ന് പറയാ. ഓടി വരിയോ എൻ്റെ കുട്ടീനെ മരിക്കണേ, പാഞ്ഞു വരിയോ. ഈ വാക്ക് ഈ വാക്ക് കൊണ്ട് കുട്ടി എവിടെ നിന്ന് കയറുമോ? ഈ വാക്കുകൊണ്ട് കുട്ടി കയറുമോ? തള്ളക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി അതാണ്. ഇനി ആള് വന്നിട്ട് രക്ഷപ്പെടുത്താം, രക്ഷപ്പെടുത്താതിരിക്കാം. ഇപ്പൊ ഈ പറ കാട്ടിക്കൂട്ടുന്ന പണി കൊണ്ട് ഇജ്ജ് രക്ഷപ്പെടണമെന്നില്ല. ഞാൻ ഇടപെടണം? അള്ളാഹു. ഇതൊന്നും ഉമ്മ കരിഞ്ഞ ചിലപ്പോൾ അപ്പുറത്ത് പുല്ലരിഞ്ഞ് നിൽക്കുന്ന ഒരാൾ നീന്തിപ്പോയി കുട്ടിയെ രക്ഷപ്പെടുത്തി കഴിഞ്ഞിട്ടായിരിക്കാം തള്ള തിരിഞ്ഞു നോക്കണേ. അങ്ങനെയും വരും.
അറിഞ്ഞ സ്ഥിതിക്ക് തള്ളക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി അതാണേനു. മനസ്സിലായില്ലേ? തല കൊടുത്ത് ചിന്തിക്ക്. അപ്പൊ നീ എന്നെ പഠി നീ എന്നെ പഠിപ്പിക്കണ്ട, എന്തിനാ മതി? ഇത് ആർക്ക ദുആ ഇബാദത്താണ്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. വളരെ നീ നീ എന്താ ചെയ്യേണ്ടത്? നീ എനിക്ക് വഴിപ്പെടുക, ഞാൻ കൽപ്പിച്ച കാര്യത്തിൽ വഴിപ്പെടുക. പിന്നെ നീ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. നീ എൻ്റെ ഇന്നി അഅലമു ബിഖൽഖി, ഇന്നി ആലിമും ബിഖൽഖി, എൻ്റെ സൃഷ്ടികളെ എല്ലാ അവസ്ഥയും എനിക്കറിയും, എല്ലാം. ഒരു വരിയുണ്ടല്ലോ നമ്മളെ ആ എണീറ്റ് നിന്ന് ചെല്ലുന്ന ബേത്തിലൊരു വരിയുണ്ടല്ലോ, എന്ത്? ഹസ്ബിൽ അലീമു ബികുൻഹി ഹാലി കാഫിയാ ഫീ കുല്ലി മാ അർജൂഹു ഔ അഖ്ശാഹു യാ ഹയ്യു യാ ഖയ്യൂമു യാ മൻ കുല്ലമാ നാദാഹു മുൽതറുൻ അജാബ ദുആഹു അൻതൽ ജലീലുൽ ഫർദു വസ്സമദു അല്ലദീ യദ്ഊഹു കുല്ല മുനാഹു യാ റബ്ബനാ യാ റബ്ബനാ യാ റബ്ബനാ യാ റബ്ബി യാ റബ്ബാഹു. ഹസ്ബിൽ അലീമു ബികുൻഹി അലീം, എൻ്റെ അവസ്ഥ അറിയും, യഥാർത്ഥ അവസ്ഥ അറിയുന്നവൻ എനിക്ക് മതിയാവും.
ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല.